നമ്മളിപ്പോഴും അടഞ്ഞ ചില അധ്യായങ്ങളിലേക്ക് നോക്കിയിരിക്കുകയാണ്. തുറന്നു വെച്ചുകൊണ്ട് ഈശോ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇയാളോട് മാത്രമായിട്ട് നിങ്ങളുടെ ലോകം ഒതുങ്ങി നിന്നപ്പോ നിങ്ങൾ മറന്നുപോയ ചില ആളുകളില്ലേ? അപ്പനെ, അമ്മയെ, നിങ്ങളുടെ കൂടപ്പിറപ്പുകളെ, നിങ്ങളുടെ ദേവാലയത്തെ, നിങ്ങളുടെ ഈശോയെ. ഇങ്ങനെ ഒരാളെ നിങ്ങൾക്ക് കൂട്ടുകിട്ടിയ ഒരു കാലത്ത് നിങ്ങൾ മറന്നു കളഞ്ഞ കുറെ ആൾക്കാരുണ്ട്. Just look at them. അമ്മയോടൊക്കെ സംസാരിച്ചിട്ട് എത്ര നാളായി? അപ്പച്ചനും പോയി കെട്ടിപ്പിടിച്ചിട്ട് എത്ര നാളായി? സ്നേഹത്തോടെ സഹോദരങ്ങളോടൊന്ന് അവരെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടൊരു ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായി? ഇപ്പോഴും നമ്മൾ ഓർക്കുന്നത് നിങ്ങളെ ചേർത്ത് പിടിക്കാത്ത ഒരാളെ, നിങ്ങളെ മാറ്റി നിർത്തിയ ഒരാളെയാണ്. Come back. യൂദാസ് പോട്ടെ, നമുക്ക് മത്യാസിനെ തെരഞ്ഞെടുത്ത് ഈശോ വെച്ചിരിക്കുകയാണ്. ആ മത്യാസിനെ തെരഞ്ഞെടുക്കണമെങ്കിൽ, കുറി വീഴണമെങ്കിൽ നമ്മൾ എന്ത് തയ്യാറാവണം? യൂദാസിനെ മറന്ന് കളഞ്ഞേ മതിയാവുള്ളൂ. It is not easy. പക്ഷെ നമ്മൾ ക്ഷമിച്ച് മറന്നു കളയണം. കാരണം നിന്റെ മുമ്പിൽ നിൽക്കുന്ന, എന്റെ മുമ്പിൽ നിൽക്കുന്ന ഈശോ ഒറ്റുകൊടുത്തവനെ, മുപ്പത് വെള്ളിക്കാശിന് വിറ്റ് കളഞ്ഞവനെ, പ്ലാൻ ചെയ്തവനെ, എക്സിക്യൂട്ട് ചെയ്തവനെ ക്ഷമിച്ച് സ്നേഹിച്ച ഈശോയാണ്.